കൊച്ചി നഗരത്തിൽ നിഗൂഢ സംഭവങ്ങൾ അരങ്ങേറുന്നു. അങ്ങനെ അവിടേക്ക് ഒരു ബിസിനസ്സുകാരൻ 39 വയസ്സുകാരനായ വിനോദ് മേനോനായിട്ട് നമ്മുടെ മമ്മൂക്ക കടന്നു വരുന്നു. അതാണ് ബസൂക്കയിൽ നമ്മൾ കാണാനിരിക്കുന്നത്. ബസൂക്കയിലെ മമ്മൂക്കയുടെ കഥാപാത്രത്തിന്റെ പേര് വിനോദ് മേനോനാണ്. മിസ്റ്റർ ബഡി എന്നും കൂടി അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്. ഇതിൽ ഗൗതം വാസുദേവ് മേനോനും മമ്മൂട്ടിയുടെ കൂടെ ചേർന്ന് അഭിനയിക്കുന്നു. ACP Benjamin Joshua എന്ന കഥാപാത്രത്തെ ഗൗതം ഇതിൽ കൈകാര്യം ചെയ്യുകയാണ്. അപ്പൊ ബസൂക്ക അങ്ങനെ അടിപൊളി ടമാർ ടമാർ പടാർ വേഗത്തിൽ അങ്ങനെ പടർന്നു കയറുന്ന ഒരു ഗെയിം ത്രില്ലറായിട്ടാണ് വരവ്. ഗെയിം ത്രില്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചി നഗരത്തിനെ ആസ്പദമാക്കിയുള്ള കഥയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു സൈക്കോപാത്ത് ഉണ്ട് കൊച്ചി നഗരത്തിൽ, ആർക്കും പിടി കൊടുക്കാത്ത മുന്നോട്ട് പായുന്ന സൈക്കോപാത്തിനെ പിടിക്കാനായിട്ട് ബിസിനസ്സുകാരനും യാത്രാപ്രിയനായ ബിസിനസ്സുകാരനും, അത് നമ്മുടെ മമ്മൂക്ക, ചെത്ത് ലുക്കിൽ കിടിലൻ ലുക്കിൽ വരുന്ന മമ്മൂക്കയും അങ്ങനെ ബെഞ്ചമിൻ ജോഷോ ആയിട്ട് ഗൗതം വാസുദേവ് മേനോനും ഒന്നിച്ച് ഒരു കാറ്റ് മൗസ് ഗെയിം പോലെ ഇങ്ങനെ ടക്ക് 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 എന്ന് പറഞ്ഞ് മുന്നേറുന്ന ഒരു കഥയാണ് ബസൂക്കയില് നമ്മൾ കാണാനിരിക്കുന്നത്. ഇതിന്റെ സംവിധായകൻ ഡീനോ ഡെന്നീസിന്റെ ലുക്ക് ഉണ്ടല്ലോ, ഒരു വെറൈറ്റി ലുക്കാണ്. അദ്ദേഹത്തിന്റെ ചില ഫോട്ടോസൊക്കെ കണ്ടറിയാത് കണ്ടില്ലേ, ഈ ഫോട്ടോസ് കണ്ടില്ലേ? ഇപ്പൊ നമ്മുടെ ബസൂക്കയിൽ മമ്മൂക്ക അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ചെത്ത് സ്റ്റൈല് തന്നെയാണ് ഡീനോ ഡെന്നീസും ജീവിതത്തിൽ ഇങ്ങനെ സ്റ്റൈലായിട്ട് കൊണ്ടു നടക്കുന്നത്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ആവിർഭാവത്തിൽ നിന്നാവാം അദ്ദേഹം ഈ കഥയിലേക്ക് ഇങ്ങനെ ഉരുത്തിരിഞ്ഞ് വന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ കലൂർ ഡെന്നീസിന്റെ മക്കളാണ് ഡീനോ ഡെന്നീസ്. ഡീനോ ഡെന്നീസിന്റെ ചേട്ടനാണ് ഡിനു ഡെന്നീസ്. ഡിനു ഡെന്നീസ് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഡിനു ഡെന്നീസ് ഒറ്റ നാണയം എന്ന് പറഞ്ഞ ചിത്രത്തിൽ നായകനായിട്ട്, പ്രിയാമണിയുടെ നായകനായിട്ട്, പ്രിയാമണി ആയിരുന്നു അതിൽ നായിക, അങ്ങനെ അഭിനയിച്ചൊരു ചിത്രമായിരുന്നു. പക്ഷെ അത് വലിയ രീതിയിൽ അങ്ങനെ വിജയിച്ചില്ല. പക്ഷെ ഇതാ തിരിച്ചു വന്നിരിക്കുകയാണ് കലൂർ ഡെന്നീസിന്റെ മക്കൾ ഇങ്ങനെ അടിപൊളിയായിട്ട് നമ്മുടെ മമ്മൂക്കയെ ചെത്ത് ചെത്ത് കിടിലൻ ലുക്കിൽ. ഇതിലെ നമ്മുടെ സിദ്ധാർത്ഥ ഭരതൻ പറഞ്ഞൊരു കാര്യമുണ്ട്. സിദ്ധാർത്ഥ ഭരതൻ പറയുകയുണ്ടായി, ഈ cinima യിൽ എല്ലാ കഥാപാത്രങ്ങളും സ്റ്റൈലിഷ് ആണെന്നാണ് പറഞ്ഞേക്കുന്നത് ബസൂക്കയിൽ. അതൊരു ഭയങ്കര ഒരു വൈഭവം ആയിട്ടുള്ളൊരു പറച്ചിലായി ഡയലോഗായി മാറിയിരിക്കുകയാണ്. കാരണം അത് തന്നെ ഈ cinima കാണാനായിട്ട് എല്ലാവരെയും ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ബസൂക്ക എന്ന് പറഞ്ഞ ഈ പേരുണ്ടല്ലോ, ആ പേരിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു. കാരണം അതൊരു തോക്കാണ്, തോക്കിന്റെ പേരാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു പിസ്റ്റലിന്റെ പേരാണത്. അത് സ്റ്റൗ പൈപ്പ് എന്നാണ് അതിനെ പൊതുവായിട്ട് അറിയപ്പെടുന്നത്. പക്ഷേ ഈ ബസൂക്ക എന്ന് പറഞ്ഞ് ഓപ്പറേഷൻ ബസൂക്ക എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് ഇറക്കിയിട്ടുണ്ട്. അത് കൃത്യമായിട്ടുള്ള ഒരു കുറ്റവാളിയെ നിരീക്ഷിച്ച് കണ്ടുപിടിച്ച് ആ അദ്ദേഹത്തിനെ കീഴ്പ്പെടുത്തിയതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരണമാണ് ആ പുസ്തകത്തിലുള്ളത്, ഓപ്പറേഷൻ ബസൂക്ക. ആ പുസ്തകത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് രാജേഷ് പാണ്ഡെ IPSും I Rakesh ഗോസ്വാമിയും ചേർന്നിട്ടാണ് ആ പുസ്തകം അങ്ങോട്ട് എഴുതി റെഡിയാക്കിയിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള കുറ്റകൃത്യ വിവരണമാണ് ആ പുസ്തകത്തിലുള്ളത്. ആ പുസ്തകത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ UP-യിലെ കൊടൂര ഗുണ്ടാ സംഘത്തിലെ ശ്രീ പ്രകാശ് ശുക്ലായെ, അതായത് UP-യിലെ കൊടൂര ഗുണ്ടാ സംഘമുണ്ട്, അവിടെ ഉണ്ടായിരുന്ന കൊടൂര ഗുണ്ടാ സംഘത്തിലെ പ്രധാനിയായിട്ടിരുന്നു ശ്രീ പ്രകാശ് ശുക്ല എന്ന ആ ബിരുദനെ പിടിക്കാനായിട്ട് ഇവർ ഒരുക്കിയ ഗെയിം പ്ലാനാണ് ആ പുസ്തകത്തിൽ വിവരിച്ചിട്ടുള്ളത്. ഓപ്പറേഷൻ ബസൂക്ക. അപ്പൊ ഈ ബസൂക്ക എന്ന് പറഞ്ഞ മമ്മൂട്ടി ചിത്രത്തിന്റെ ആ പേരിനോട് അനുബന്ധിച്ച് വരുന്ന മറ്റൊരു പുസ്തകമുണ്ടെന്ന് ഞാനിവിടെ പറയുകയാണ് ട്ടോ. അതുപോലെ തന്നെ അവർ UP-യിൽ സൃഷ്ടിച്ച സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ആയിരുന്നു, കിടുക്കാച്ചി ടീം. അപ്പൊ അതിന് നേതൃത്വം കൊടുത്ത് മുന്നേറിയ ഒരാളായിരുന്നു രാജേഷ് പാണ്ഡെ, പോലീസ് ഓഫീസർ, മികച്ച പോലീസ് ഓഫീസറാണ്. അസ്ഥി മരവിപ്പിക്കുന്ന യഥാർത്ഥ വിവരണമാണ് ആ പുസ്തകത്തിലെന്നാണ് അവരതിൽ എഴുതി ചേർത്തിരിക്കുന്നത്. കാരണം അത്രയേറെ കൊടൂരനായിട്ടുള്ള കുറ്റവാളിയായിരുന്നു ശ്രീ പ്രകാശ് ശുക്ല. അപ്പൊ അദ്ദേഹത്തിനെ പിടിക്കാനായിട്ടുള്ള ഒരു പൂച്ച മൗസ് ഗെയിമാണ് അവിടെയും അരങ്ങേറിയത്. അപ്പൊ ഞാൻ ഓപ്പറേഷൻ ബസൂക്ക എന്ന് പറഞ്ഞ ആ പുസ്തകത്തിനെയും കൂടി ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മുടെ മമ്മൂക്ക ചിത്രത്തിന്റെ പേര് ബസൂക്ക. അങ്ങനെ അത് ആ പേരിൽ തന്നെ നമ്മുടെ ഇന്ത്യയിൽ UP എന്ന സംസ്ഥാനത്ത് അരങ്ങേറിയ ഒരു പ്രക്ഷുബ്ധമായിട്ടുള്ളൊരു എന്താ പറയാ കുറ്റകൃത്യത്തെ പിന്തുടർന്ന് കീഴ്പ്പെടുത്തിയ പോലീസ് ഓഫീസറുടെ ആ വിവരണം കൂടി ഞാനിവിടെ പങ്കുവെക്കുകയായിരുന്നു. പിന്നെ ബസൂക്കയിലെ നടീ നടന്മാരുടെ കാസ്റ്റ്, അവരൊക്കെ മികച്ച രീതിയിലാണ് അവർക്ക് ഓരോ കാസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവരുടെ കാര്യങ്ങളൊന്ന് പറയാം. മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് മിസ്റ്റർ ബഡി, അതായത് വിനോദ് മേനോൻ. 39 വയസ്സുകാരനായിട്ടുള്ള കഥാപാത്രമായിട്ടാണ് മമ്മൂക്ക ഇതിൽ വരുന്നത്. ഓ, അതൊക്കെ അല്ല ഒരു അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് കോരിത്തെരിച്ചു പോകുന്ന ഒരു എന്താ ഒരു കാണാൻ കാത്തിരിക്കുന്ന ഒരു മനസ്സിലിങ്ങനെ പിടിച്ചു വെച്ചേക്കാണ്. കാണാൻ കാത്തിരിപ്പോടുകൂടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. അപ്പൊ അടുത്ത കഥാപാത്രം ഗൗതം വാസുദേവ് മേനോൻ, ACP Benjamin Joshua, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ സുമിത്ത് നമ്മുടെ ബിലാലിക്കയുടെ അനിയനായിട്ട് അഭിനയിച്ച താരമാണ് സുമിത്ത്. സുമിത്ത് ഇതിൽ അൻസാരി എന്ന് പറഞ്ഞ കഥാപാത്രത്തിനാണ് ചെയ്യുന്നത്. ദിവ്യ പിള്ള അനി ബെഞ്ചമിൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ ചെയ്യുന്നു. ദിവ്യ പിള്ള മികച്ചൊരു നടിയാണ് കേട്ടോ. മികച്ച രീതിയിൽ ആക്ട് ചെയ്യാൻ അറിയുന്ന ഒരാളാണ് ദിവ്യ പിള്ള. സിദ്ധാർത്ഥ് ഭരതൻ, സംവിധായകനും നടനുമൊക്കെയായി നമ്മുടെ KPC ലളിതയുടെയും ഭരതന്റെയും മകനായ സിദ്ധാർത്ഥ് ഭരതൻ അടിപൊളി നടനാണ്, എനിക്ക് ഇഷ്ടമാണ് പുള്ളീനെ. പുള്ളി ഇതിൽ അർജുൻ രാമസ്വാമി എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഈശ്വര്യ മേനോൻ ജോവിത എന്ന് പറഞ്ഞുള്ള കഥാപാത്രവുമായി മുന്നേറുന്നു. പിന്നെ നമ്മുടെ ഷൈൻ ടോം ചാക്കോ ഇതിലൊരു വ്യത്യസ്ത ഗെറ്റപ്പിലാണ് വരാൻ പോകുന്നത്. ഷൈൻ ടോം ചാക്കോ ഇതിൽ ഫ്രാങ്കോ സാൽവത്തോർ എന്ന് പറഞ്ഞ കഥാപാത്രവുമായിട്ട് മിന്നിത്തിളങ്ങാൻ കാത്തിരിക്കുന്നു. അതുപോലെ ഹക്കീം ഷാ ഈ cinima യിൽ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാബു ആന്റണി, ഒട്ടുമിക്ക താരനിര ഈ ചിത്രത്തിലുണ്ട്. ഇതാ ഈ cinima യെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് യുവാക്കളുടെ ഒരു ചിത്രമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ പോരാത്തതിന് ഈ cinima യിലെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നേറിയ ആ സമയത്ത് തന്നെ നമ്മുടെ മമ്മൂക്കയുടെ മാതാവ് മരണപ്പെടുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സമയത്തൊക്കെ കുറച്ചു കാലം ഷൂട്ടിങ് തടസ്സപ്പെട്ടു പോയെങ്കിലും പിന്നീട് പുനരാരംഭിച്ച് മുന്നോട്ട് പോയി. അപ്പൊ അതിന്റെ ഇടയിൽ തന്നെ ഇതിലെ നടനായിട്ടുള്ള ഹക്കീം ഷാ ഒരു അപകടത്തിൽപ്പെട്ടു. അങ്ങനെ കുറച്ചു കാലം അതിന്റെ കാരണത്താൽ ഷൂട്ടിംഗ് ഒന്ന് മുടങ്ങി. എന്നാലും ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള സമയങ്ങളിൽ ഇവര് ഷൂട്ടിംഗ് പുനരാരംഭിച്ച് മുന്നോട്ട് മുന്നോട്ട് വന്ന ചിത്രമാണ് ബസൂക്ക. ഈ ബസൂക്കയെ കുറിച്ച് ഞാൻ ഇങ്ങനെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു കളിക്കളം എന്ന് പറഞ്ഞ ചിത്രമുണ്ടല്ലോ മമ്മൂക്കയുടെ, സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത 1990-ൽ ഇറങ്ങിയ SN സ്വാമി തിരക്കഥ എഴുതിയ കളിക്കളം എന്ന് പറഞ്ഞ ചിത്രത്തെ ഞാൻ ഓർത്തു പോവുകയാണ്. ഈ പൂച്ച എലി ഗെയിം പ്ലാന് പോലെ മുന്നേറിയൊരു cinima തന്നെയായിരുന്നു കളിക്കളം. കാരണം കളിക്കളം എന്ന് പറഞ്ഞ ആ ചിത്രത്തിന്റെ തിരക്കഥ SN സ്വാമി ഒരുക്കിയത് കായംകുളം കൊച്ചുണ്ണി, യഥാർത്ഥത്തിലുള്ള കായംകുളം കൊച്ചുണ്ണിയുടെ ജീവിതത്തിൽ നിന്നും അടർത്തിയെടുത്ത കുറച്ച് വശങ്ങളും, അതുപോലെ റോബിൻ ഹുഡ് എന്ന് പറഞ്ഞ കഥാസമാഹാരം ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പുള്ളിയുടെ മനസ്സിലിട്ട് ഇങ്ങനെ ഊതി പെരുപ്പിച്ചെടുത്ത ഒരു ചെറിയൊരു കഥയായിരുന്നു കളിക്കളം. മികച്ച രീതിയിലുള്ള മമ്മൂക്കയുടെ അഭിനയം നമ്മളെ അങ്ങോട്ട് കോരിത്തെരിപ്പിച്ചൊരു നല്ല ചിത്രമായിരുന്നു. അപ്പൊ ആ ചിത്രത്തിൽ മമ്മൂക്ക പല പല പേരുകളിലായിട്ട് പുള്ളി അതിലൊരു മോഷ്ടാവായിട്ടാണ്, അതായത് മോഷ്ടിക്കുന്ന വസ്തുക്കൾ മറ്റു പാവപ്പെട്ടവർക്ക് കൊടുത്ത് സഹായിക്കുന്ന, അതാണ് കായംകുളം കൊച്ചുണ്ണിയുടെ കഥയുമായിട്ട് സാമ്യപ്പെടുത്തിക്കൊണ്ട് വന്ന കഥ എന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ കളിക്കളം എന്ന് പറഞ്ഞ ചിത്രത്തിലും ഇതുപോലത്തെ ഒരു പൂച്ച എലി ഗെയിം പ്ലാനോട് മുന്നോട്ട് പോയ ചിത്രമാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഏറെ ത്രില്ലടിപ്പിക്കുന്ന ഗെയിം ത്രില്ലറായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെ cinima കൈകാര്യം ചെയ്യണമെന്നുള്ള പ്ലാനിങ്ങോട് കൂടി വരുന്ന ഒരു പരീക്ഷണാർത്ഥം വരുന്ന ചിത്രമാണ് ബസൂക്ക. അപ്പൊ ആ ചിത്രത്തെ നമ്മൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ വിജയം. കാരണം ഇന്നത്തെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പുത്തൻ പുത്തൻ ആശയങ്ങൾ കൊടുക്കുമ്പോൾ അവർ തീർച്ചയായും അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. കാരണം പഴയ കാലത്തേക്കാളൊക്കെ ഒരുപാടേറെ നമ്മുടെ cinima എന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. മലയാള സിനിമയുടെ ഒരു എന്താ പറയുക വളർച്ച വലിയ തോതിൽ ഉയർന്നിരിക്കുന്നു. പിന്നെ ഈ ചിത്രത്തിൽ DOP ചെയ്തിട്ടുള്ളത് നിമിഷ് രവിയാണ്. മ്യൂസിക് ഒറിജിനൽ സ്കോറൊക്കെ ചെയ്യുന്നത് സയ്യിദ് അബ്ബാസ് ആണ്. അതുപോലെ തന്നെ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ട് കുത്ത് ചോര ഇങ്ങനെ ചീറ്റിത്തെറിപ്പിക്കുന്ന പരിപാടിയൊന്നും നമ്മൾ കൈകാര്യം ചെയ്തിട്ടില്ല, നമ്മൾ തൊട്ടിട്ടില്ല എന്നാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ അവർ പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ നിന്നും നമുക്കറിയാൻ സാധിച്ചത്. അത് തന്നെ വലിയ കാര്യം, അടിപൊളിയാണ്. കാരണം നീറ്റ് ക്ലീൻ ആയിട്ടുള്ളൊരു ചിത്രമാണ് ഇവർ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ആക്ഷൻ കൈകാര്യം ചെയ്തിരിക്കുന്നത് മമ്മൂക്കേനൊക്കെ ആക്ഷൻ സീനുകളിലൊക്കെ കിടിലായിട്ടാണ് നമ്മൾ കണ്ടത്. അപ്പൊ ആക്ഷൻ കൈകാര്യം ചെയ്തിരിക്കുന്നത് മഹേഷ്, മാത്യു, വിക്കി, PC stunt, പിന്നെ നമ്മുടെ മാഫിയ ശശി. അപ്പൊ ഇത്രയും പേരാണ് ആക്ഷൻ കൈകാര്യം ചെയ്തിട്ടുള്ളത്. പിന്നെ എഡിറ്റർ പ്രവീൺ പ്രഭാകരും നിഷാന്ത് യൂസഫാണ്. അപ്പം മികച്ച രീതിയിലുള്ള ബസൂക്കയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിപ്പാണ്. ഈ ചിത്രത്തിലെ ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊച്ചി നഗരത്തെ വിറപ്പിച്ച് മുന്നോട്ട് പോകുന്ന സൈക്കോപാത്തിനെ പിടിക്കാനായിട്ടുള്ള ശ്രമങ്ങളും അതിൻ്റെ ഇടയിൽ വരുന്ന സംഭവ ബഹുലമായിട്ടുള്ള കഥ മുന്നോട്ട് പറച്ചിലാണ് ബസൂക്ക നമ്മളെ പിടിച്ചിരുത്തുന്നത്. സിനിമയിലേക്ക് നമ്മൾ ഇറങ്ങി തിരിഞ്ഞാൽ നമ്മളും ആ ഗെയിമിൽ പെടുകയാണ് എന്നാണ് ഇതിൻ്റെ സംവിധായകൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാക്കുന്നത്. അപ്പൊ എന്തായാലും ബസൂക്ക വൻ വിജയമായി മാറട്ടെ. വിഷു ചിത്രങ്ങൾ നിറയെ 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ എന്തായാലും വിഷു ചിത്രങ്ങളിൽ ബസൂക്കക്ക് ഒരു ഒന്നാം സ്ഥാനത്തേക്കുള്ളൊരു കടന്നു കയറ്റം നമ്മൾ കാണുന്നുണ്ട്. കാരണം മമ്മൂട്ടി ചിത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വസ്തുതയുണ്ട്. എന്താന്ന് വെച്ചാൽ മമ്മൂട്ടി ചിത്രങ്ങളിൽ വ്യത്യസ്തത പലപ്പോഴും നമുക്ക് തെളിഞ്ഞു നിൽക്കാറുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറുകളെ കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ ആ നടന്റെ മികവ് വളരെ വളരെ വലുതാണ്. അദ്ദേഹത്തിൻ്റെ കരിയർ എടുത്തു നോക്കിയാൽ അദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോ കഥാപാത്രങ്ങൾക്കും വ്യത്യസ്തതയുണ്ട്. ഇപ്പൊ വിധേയയിലുള്ള കഥാപാത്രമായാലും അതേപോലെ തന്നെ പാലേരി മാണിക്യത്തിലെ കഥാപാത്രം, ധ്രുവം, അതുപോലെ പൊന്തന്മാട, മൃഗയ്യ, ഓരോ കഥാപാത്രങ്ങളിലും എടുത്തു നോക്കിയാൽ നമുക്ക് അതിലൊന്നും മമ്മൂട്ടി എന്ന നടനെയല്ല കാണാൻ പറ്റുന്നത്. ആ സിനിമയിലെ കഥയിലെ കഥാപാത്രത്തെയാണ് നമുക്ക് ജീവനോടുകൂടി കാണാൻ സാധിക്കുന്നത്. അതാണ് മമ്മൂട്ടി ചിത്രങ്ങളിലെ ഏറ്റവും വലിയ പോസിറ്റീവും എനർജിയും. അപ്പൊ തീർച്ചയായും ബസൂക്കയിലെ വിനോദ് മേനോൻ, അതായത് മിസ്റ്റർ ബഡി, ആ മിസ്റ്റർ ബഡിയെ നമ്മളെല്ലാവരും കാണാൻ കാത്തിരിക്കുന്നു. Okay, tata, bye bye.